റഷ്യൻ എണ്ണ ഇറക്കുമതി നിയന്ത്രിക്കുകയാണെങ്കിൽ ഇന്ത്യയ്ക്ക് ഉടൻ തന്നെ വെനിസ്വേലയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത് വാങ്ങാൻ കഴിയുമെന്ന് അറിയിച്ചിരിക്കുകയാണ് യു എസ്. റഷ്യൻ എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് അതിന് പകരമായിട്ട് വെനിസ്വേലൻ എണ്ണ പരിഗണിക്കാമെന്ന് യു എസിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. വിഷയവുമായി അടുപ്പമുള്ള വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. നേരത്തെ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ യു എസ് റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് തീരുവ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് അത് വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യ നിർബന്ധിതരായ സാഹചര്യത്തിലാണ് ഈ നീക്കം. വരും മാസങ്ങളിൽ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പ്രതിദിനം ലക്ഷക്കണക്കിന് ബാരലുകൾ കുറയ്ക്കാൻ ഒരുങ്ങുകയാണ്. അതിനിടയിലാണ് യു എസ് പുതിയ ഓഫറുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ മാർച്ചിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെനിസ്വേലൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഇന്ത്യ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ വർഷം ജനുവരി മൂന്നിന് യു എസ് സേന വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ പിടികൂടുകയും അദ്ദേഹത്തിനെതിരെ രാജ്യത്തിനെതിരെയും നടപടികൾ ശക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ യു എസ് നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. റഷ്യൻ എണ്ണയുടെ ലഭ്യതയിലുണ്ടായ കുറവ് നികത്താൻ വെനിസ്വേലയിൽ നിന്നുള്ള വാങ്ങലുകൾ പുനരാരംഭിക്കുവാൻ ഇന്ത്യയെ അനുവദിക്കാമെന്ന് അവർ ഇന്ത്യയെ അറിയിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. യുക്രൈനിലെ യുദ്ധത്തിന് ധനസഹായം നൽകുന്ന റഷ്യൻ എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം നിയന്ത്രിക്കാനുള്ള യു എസിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കം. വെനിസ്വേലൻ എണ്ണ വിറ്റോൾ, ട്രാഫിഗുറ പോലുള്ള ട്രേഡിംഗ് സ്ഥാപനങ്ങൾ വഴിയാണ് അതോ വെനിസ്വേലയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനിയായ P D V S A നേരിട്ടാണോ വിപണനം ചെയ്യുകയെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചതിനെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങളും വലിയ വില കിഴിവുകളും വന്നപ്പോൾ ഇന്ത്യ റഷ്യൻ എണ്ണയുടെ പ്രധാന ഉപഭോക്താവായി മാറിയിരുന്നു. News desk Magnavision.